promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, എന്ത് പരിഹാരമായാലും വേണ്ടില്ല, അലീനെ അവിടുന്ന് പറിച്ചെറിയാതെ ഞാൻ തിരിച്ചു പോകില്ല എന്ന് പറയുക. അത് കേൾക്കുമ്പോൾ ടെൻഷൻ കമലയ്ക്കാട്ടോ. സ്ഥിരമായിട്ട് അങ്ങനെ അവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ കമലയുടെ കാര്യം പോക്കല്ലേ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പരിഹാരം കാണാനായിട്ട് രാജീവൻ എന്ന് പറയുന്ന ഒരാങ്ങളെയും കൂടെ ഉണ്ടല്ലോ, അദ്ദേഹത്തെ ഇതുവരെ കാണിച്ചിട്ടില്ലായിരുന്നു. അയാളെ വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് ഇവർ ഇരുന്ന് സംസാരിക്കുക. അന്നേരം കമല പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഈ ഒരു കഷ്ടപ്പാടിൽ നിന്ന് വൈജയന്തി ഒന്ന് രക്ഷിക്ക് രാജീവ എന്ന് പറയുമ്പം രാജീവൻ പറയുന്നുണ്ട്, ഞാൻ എന്തിനും തയ്യാറാണ്, തല്ലണമെങ്കിൽ തല്ലാം, കൊല്ലണമെങ്കിൽ കൊല്ലാം, എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി എന്ന് പറയുക. അന്തേക്കും കമല പറയുവാണേ, ഏയ് അങ്ങനെയൊന്നും വേണ്ട, ഒന്നുമില്ലെങ്കിലും വൈജയന്തിയുടെ ഭർത്താവല്ലേ, ജീവനോട് ഇരിക്കട്ടെ എന്ന്. അങ്ങോട്ട് ചെന്നേച്ചാലും മതി ബാലേന്ദ്രൻ്റെ അടുത്തോട്ട്. ഇങ്ങോട്ട് വന്നേക്കാ സ്പീഡ് തിരിച്ച് പറപ്പിക്കും ബാലേന്ദ്രൻ. ഇതിനിടയ്ക്ക് സെലീനെ കാണിക്കുന്നുണ്ട്. സെലീൻ രേവതിക്കുട്ടി വിളിച്ചിട്ട് പറയുകയാണ്, അന്ന് ഷെറിൻ മധുരയിൽ നിന്ന് തിരിച്ചു വന്ന സമയത്ത് കയ്യിൽ കുട്ടിയില്ലായിരുന്നു എന്നല്ലേ ഞാൻ പറഞ്ഞത്, പക്ഷേ കുഞ്ഞുണ്ടായിരുന്നു എന്ന് രേവതിയോട് പറയുവാണ്. ഇവരെങ്ങനെയെങ്കിലും ആ കുഞ്ഞിനെ കണ്ടെത്താനുള്ള ഓട്ടപ്പാച്ചിലാണല്ലോ. ഇതൊക്കെയായിരുന്നു promo.